ചെറുപ്പം മുതൽ നമ്മൾ കേട്ടിരിക്കുന്ന ഒന്നാണ്, പൂച്ചയുടെ ശത്രുവാണ് നായ. അതുകൊണ്ട് തന്നെ നായയെ കാണുമ്പോൾ പൂച്ചകൾ ഓടി ഒളിക്കും. ഇത് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടു പഠിച്ചതും കണ്ടുവരുന്നതുമായ കാഴ്ചയാണ്. എന്നാൽ ഈ കാഴ്ചയിൽ നിന്നും വിപരീതമായി ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് മറ്റെങ്ങുമല്ല നടന്നത്, മലപ്പുറം എടക്കര മൂത്തേടത്താണ് ഈ സംഭവം നടന്നത്. ഈ ദൃശ്യം എന്തെന്ന് വെച്ചാൽ, ഒരു നായ പാലൂട്ടി വളർത്തുകയാണ് ഒരു പൂച്ചക്കുഞ്ഞിനെ. സംഭവത്തിന്റെ ആധാരം മറ്റൊന്നുമല്ല, പൂച്ചക്കുഞ്ഞിന്റെ അമ്മ ചത്തുപോയി. പിന്നെ ആകെ ആശ്രയമായിട്ടുള്ളത് ഇപ്പോൾ ഈ നായയാണ്. നായ പൂച്ചക്കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുന്നുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പൂച്ച രണ്ട് പൂച്ചക്കുട്ടികൾക്ക് ജന്മം നൽകിയത്. എന്നാൽ അധികം വൈകാതെ ഈ തള്ളപ്പൂച്ച ചത്തുപോയി. പിന്നീട് ഈ രണ്ട് പൂച്ചക്കുട്ടികൾക്കും ആരുമില്ലാതായി. അതിലൊരു പൂച്ചക്കുഞ്ഞിനെ കാണാതെയുമായി. പിന്നീട് നാട്ടുകാർ കണ്ടത് ഒരു പൂച്ചക്കുഞ്ഞിനെ കടിച്ചുകൊണ്ടു പോകുന്ന നായയാണ്. അതിനെ കടിച്ചു കീറി കൊല്ലാനാകും എന്നാണ് നാട്ടുകാർ കരുതിയത്. എന്നാൽ അന്വേഷിച്ച് ചെന്നപ്പോൾ കണ്ട കാഴ്ച മറ്റൊന്ന്. പൂച്ചക്കുട്ടിയെ പാലുകൊടുത്ത് ഉറക്കുകയാണ് ഈ നായ. ഈ കാഴ്ച കണ്ടവർ ഞെട്ടി. എത്ര മനോഹരമായ കാഴ്ച! കൂട്ടിന് ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയുമുണ്ട്. നായ ഭക്ഷണം അന്വേഷിച്ച് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ പൂച്ചക്കുഞ്ഞിന് കൂട്ടിരിക്കുന്നത് നായക്കുട്ടിയാണ്. ഇത്ര മനോഹരമായ ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാതൃസ്നേഹം ഏത് നിലയിലാണ് ഉയർന്നിരിക്കുന്നതെന്ന് ബോധ്യമാക്കുന്ന ഒരു video ആണ് ഇത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.